കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ വന്നിട്ട് താത്താന്റെ ഹോസ്റ്റലിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് ഒരു ഊബറും ബുക്ക് ചെയ്ത് നമ്മൾ നേരെ ലുലുവിലേക്കാണ് പോയിട്ടുള്ളത്. ഇനി ലുലുവിൽ പോകാൻ എന്താ കാരണം എന്ന് വെച്ചാൽ രണ്ട് കാരണമുണ്ട്. ഒന്ന്, ഞങ്ങൾക്ക് തിരിച്ച് നേരെ കൊല്ലത്തേക്ക് പോകണം. അതുപോലെ താത്താക്ക് തിരിച്ച് ഹോസ്റ്റലിലും പോകണം. താത്താക്ക് നാളെ ഡ്യൂട്ടി ഉള്ളതാണ്. കാരണം നമ്മളെപ്പോലെ ഇങ്ങനെ വെറുതെ നിൽക്കാൻ പറ്റൂലല്ലോ. താത്ത ഡോക്ടറല്ലേ, ഡോക്ടർ. അപ്പോൾ ഇന്നത്തെ ചിലവ് മൊത്തം ഡോക്ടറിന്റെ വകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞ ഡ്രിങ്ക്സൊക്കെ വന്നിട്ടുണ്ട്. ബാക്കി സാധനങ്ങൾ പിന്നാലെ പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ ഓർഡർ ചെയ്തതെന്ന് പോലും അറിയില്ല. ഒരുപാട് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതിൽ നൂഡിൽസും മുട്ടയൊക്കെ ഉണ്ടെന്നല്ലാണ്ട് എനിക്കിതിന്റെ പേരൊന്നും അറിയില്ല. അപ്പോൾ നമ്മളിരുന്ന് കണ്ണുള്ളെന്ന് കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഈ ചങ്ങായി വന്നിട്ട് നമുക്കത് സെർവ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നേ. ഇനി ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ അവിടെ ട്രയൽ ചെയ്യാൻ വെച്ചിരിക്കുന്ന കുറേ സാധനങ്ങളൊക്കെ വാരിയിട്ട് നോക്കി. പക്ഷേ ഇതൊക്കെ നല്ല പണിയാണ്. ഇതൊന്നും മുഖത്തുനിന്ന് പോണേ ഉണ്ടായിരുന്നില്ല. അടുത്തതാ സ്പ്രേ അടിച്ചു നോക്കിയിട്ടുണ്ട്. ആ എന്താ മണം. എന്നിട്ട് അവളെ എനിക്കും ട്രൈ ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു. സംഭവം ഒരുപാട് സ്പ്രേ അടിച്ചപ്പോൾ വല്ലാത്ത വൃത്തികെട്ട സ്മെല്ലായിപ്പോയി. പുറത്ത് നല്ല മഴയാണ്. നമ്മൾ അകത്ത് നിന്നുകൊണ്ട് തന്നെ ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വീണ്ടും ഊബർ വിളിച്ചിട്ട് നമ്മൾ ബസ് സ്റ്റോപ്പിലേക്കാണ് പോണത്. അവിടെ എത്തിയപ്പോഴാണെങ്കിൽ ഒരുപാട് നേരം അങ്ങനെ പോസ്റ്റായി. കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്ന്. എന്നിട്ട് ബസ്സിൽ കയറിയപ്പോൾ ഒടുക്കത്തെ തിക്കും തിരക്കും ഒരുപാട് ചീത്തവിളിയൊക്കെ കേട്ടിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോയി.